ഒരസുഖം വെറുതെ അടുത്തുകൂടെ പോയാൽ മതി, ആ അസുഖം പിടിക്കും, രോഗപ്രതിരോധ ശക്തി വളരെ കുറവാണ് തുടങ്ങിയ പരാതി പറയുന്ന ഒട്ടനവധി ആളുകളെ കണ്ടിട്ടുണ്ട്. ഞാൻ ഡോക്ടർ ഷിബി പി വർഗീസ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിന്റെ സ്വാഭാവികമായ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും കൂടുതലായി നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. എന്താണ് ഈ ന്യൂട്രീഷ്യസ് ഫുഡ്? എന്താണ് എന്തൊക്കെ കാര്യങ്ങളാണ് ആ ന്യൂട്രീഷ്യസ് ഫുഡിന് വേണ്ടി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? ഏറ്റവും ഒന്നാമത്തെ കാര്യം, ന്യൂട്രീഷ്യസ് ഫുഡ് കഴിക്കുന്ന നമ്മൾ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. വൈറ്റമിൻ സി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. എങ്ങനെയാണ് ഈ വൈറ്റമിൻ സി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നത്? വൈറ്റമിൻ സി ഏറ്റവും കൂടുതലുള്ള ചില കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. സിട്രസ് ഫ്രൂട്ടുകൾ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നവ ഏതാണ് ഈ സിട്രസ് ഫ്രൂട്ടുകൾ? നമ്മൾ സാധാരണ കാണുന്ന നമ്മുടെ ചെറുനാരങ്ങ, ഓറഞ്ച്, മുസമ്പി, നെല്ലിക്ക തുടങ്ങിയവയെല്ലാം വൈറ്റമിൻ സി കൊണ്ട് സമ്പുഷ്ടമാണ്. ഇവ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ സ്വാഭാവികമായ രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സഹായിക്കും. ഈ ചെറുനാരങ്ങ എന്ന് പറയുമ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞ് വെള്ളം കുടിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു അക്യൂട്ട് ഇൻഫെക്ഷൻസ് ഒക്കെ മഴക്കാലത്തോ ഒക്കെ അസുഖങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടി ചെറുനാരങ്ങ പിഴിഞ്ഞ് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. പലപ്പോഴും ചെറുനാരങ്ങ വെള്ളം കുടിക്കുന്ന സമയത്ത് മോശമായിട്ടുള്ള വെള്ളത്തിലാണ് കുടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിന് അത് ദോഷകരമായിരിക്കും. അതുപോലെ തണുപ്പ് പ്രശ്നമുള്ള ആളുകൾ ഐസിട്ട്, കൂടുതൽ ഐസിട്ട് കുടിക്കുകയാണെങ്കിലും ഇത് ശരീരത്തിന് ദോഷമായിരിക്കും. ഓറഞ്ച് വളരെയധികം സിട്രസ് വൈറ്റമിൻ സി ഉള്ള ഒരു കാര്യമാണ്, അത് കഴിക്കുന്നത് നല്ലതാണ്. മുസമ്പി നല്ലതാണ്. നെല്ലിക്ക നമ്മുടെ രോഗപ്രതിരോധ ശക്തി നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നെല്ലിക്ക പലപ്പോഴും എല്ലാ ദിവസവും നെല്ലിക്ക കഴിക്കാമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. എല്ലാ ദിവസവും നെല്ലിക്ക കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നെല്ലിക്ക കഴിക്കുകയോ അല്ലെങ്കിൽ ഒരാഴ്ച തുടർച്ചയായി കഴി കഴിച്ചതിന് ശേഷം ഒന്ന് ബ്രേക്ക് ഇട്ടിട്ട് പിന്നീട് നെല്ലിക്ക കഴിക്കുകയോ ചെയ്യുന്നതാണ് നല്ലത്. വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഒന്നാണ് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നത് എന്തിലാണെന്ന് നമുക്കറിയാം, സൂര്യപ്രകാശത്തിലാണ്. വെയിൽ കൊള്ളുന്നത് വളരെ നല്ലതാണ്. ഈ സൂര്യപ്രകാശത്തോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാവുന്ന ചില ഭക്ഷണങ്ങളാണ് മഷ്റൂം, വളരെ വൈറ്റമിൻ ഡിയുടെ റിച്ച് ആയിട്ടുള്ള ഒന്നാണ്. അതുപോലെ മുട്ട അല്ലെങ്കിൽ ഫാറ്റി ഫിഷുകൾ, ഇതൊക്കെ നമുക്ക് വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഒന്നാണ് നമ്മുടെ ശരീരത്തിൽ സിങ്ക് എന്ന് പറയുന്നത്. സിങ്ക് ഇതേപോലെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ സിങ്ക് നട്ട്സിലൊക്കെ വളരെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഈ നട്ട്സ് കഴിക്കുന്ന ആളുകൾ തന്നെ നമുക്കറിയാം, ചിലപ്പോൾ ഇവര് കുറേ നട്ട്സുകൾ കുറേ നട്ട്സ് ഒന്നിച്ചെടുത്ത് കഴിക്കാറുണ്ട്. നമ്മുടെ കൈ ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു കടയിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് തരണേ, അല്ലെങ്കിൽ പെട്ടെന്ന് വിദേശത്തുള്ള ആരെങ്കിലുമൊക്കെ നട്ട്സ് കൊണ്ട് തരികയാണെങ്കിൽ അത് ഇരുന്ന് തിന്ന് ഒരേ ഇരിപ്പിൽ തന്നെ തിന്ന് തീർക്കുന്ന ആളുകളുണ്ട്. അത് ദോഷകരമാണ്. പലപ്പോഴും നട്ട്സ് കഴിക്കുന്ന ഒരു ദിവസം ഒരു അഞ്ചോ ആറോ നട്ട്സ് കഴിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ സിങ്കിനെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇതിലെ പോലെ പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന രോഗപ്രതിരോധ ശക്തി വർദ്ധിക്കുന്ന പ്രോട്ടീൻ വളരെ നല്ലതാണ്. പ്രോട്ടീൻ നമുക്കറിയാം, സാധാരണ എഗ്ഗും ഫിഷിലും മീറ്റിലൊക്കെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ആന്റി ഓക്സിഡന്റും ഇതേപോലെ തന്നെ നമുക്ക് രോഗപ്രതിരോധ ശക്തി നൽകുന്നതിന് വേണ്ടി നല്ലതാണ്. അത് ഗ്രീൻ ടീയിലുണ്ട്. അതോടൊപ്പം തന്നെ കളർഫുൾ ഫ്രൂട്ട്സ്, നല്ല വിവിധങ്ങളായിട്ട് നമ്മുടെ നമ്മുടെ ഒരു കഴിക്കുന്ന ഭക്ഷണത്തിൽ വിവിധ കളറുള്ള ഫ്രൂട്ട്സുകളൊക്കെ നമുക്ക് നമ്മുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഈ പറയുന്ന ആന്റി ഓക്സിഡന്റുകൾ നമ്മുടെ ശരീരത്തിൽ പ്രദാനം ചെയ്യുന്നതിന് വേണ്ടി സഹായിക്കും. അപ്പോൾ ഭക്ഷണത്തിൽ കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ നമ്മുടെ ഒരു രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാം. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം ധാരാളമായി കുടിക്കുന്നത് നമ്മുടെ ബോഡിക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതിന് പ്രത്യേകിച്ച് ഒരു ദിവസം അഞ്ച് ഗ്ലാസ് കുടിക്കുക, ആറ് ഗ്ലാസ് കുടിക്കുക, അങ്ങനെ കണക്കൊന്നുമില്ല. നമ്മുടെ ശരീരത്തിന് ഒരു ദാഹം തോന്നാത്ത വിധത്തിൽ നമ്മൾ നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് എക്സർസൈസ് ആണ്, വ്യായാമം. നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുന്ന ആളുകൾ ചിലപ്പോൾ ഒന്ന് വ്യായാമം ചെയ്യണമെന്ന് വിചാരിക്കും, അപ്പൊ തന്നെ വളരെ വിഗറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ ഒരു ഒരു ഇന്ന് തന്നെ ഒരു അഞ്ച് കിലോ കുറയ്ക്കണം എന്നുള്ള രീതിയിലേക്ക് വ്യായാമം ചെയ്യുന്ന ആളുകളുണ്ട്. ഇങ്ങനെ വ്യായാമം ചെയ്യുന്ന ശരീരത്തിന് ദോഷകരമാണ്. മിതമായ രീതിയിൽ വ്യായാമം എല്ലാ ദിവസവും യോഗയോ അല്ലെങ്കിൽ മറ്റു വ്യായാമങ്ങളോ നടക്കുന്നതൊക്കെ ചെയ്യുന്നത് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ സ്വാഭാവികമായ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് പ്രധാന ഒരു കാരണമാണ്. മറ്റൊരു കാരണമെന്ന് ഒരു ഒരു രോഗപ്രതിരോധം വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് സ്വയ ചികിത്സ നടത്താതിരിക്കുക. പലപ്പോഴും നമ്മൾ പല പല വിവിധങ്ങളായ മരുന്നുകൾ സ്വയമായിട്ട് കഴിക്കുന്നത് നമ്മുടെ സ്വാഭാവികമായ രോഗപ്രതിരോധ ശക്തി അത് തകർക്കും. അപ്പോൾ ഇത്തരത്തിൽ സ്വയം മരുന്ന് കഴിക്കാതെ ഒരു അംഗീകൃത ഡോക്ടറിന്റെ അടുത്ത് പോയിട്ട് മാത്രം മരുന്ന് കഴിക്കുന്നത് നമ്മുടെ സാധാരണമായ രോഗപ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കാരണമാക്കും. പിന്നെ ഒന്ന് സ്ട്രെസ് കുറയ്ക്കുക. സ്ട്രെസ് എന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ വലിയ ആളുകൾക്ക് വരെ സ്ട്രെസ് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് മെഡിറ്റേഷൻ മെഡിറ്റേഷൻ പോലെ അല്ലെങ്കിൽ യോഗയോ പ്രാണായാമം പോലുള്ള കാര്യങ്ങളൊക്കെ പരിശീലിക്കുന്നത് നമ്മുടെ ഈ പറയുന്ന സ്ട്രെസ് കുറയ്ക്കുന്നതിന് വേണ്ടി സഹായിക്കും. പിന്നെ നമ്മുടെ കുടലിന്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ രോഗപ്രതിരോധ ശക്തിക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി കുടലിലുള്ള നല്ല ബാക്ടീരിയകൾ അവരുടെ ഗ്രോത്തിന് സഹായിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നമ്മളതിനെ പ്രോബയോട്ടിക്സ് എന്ന് പറയും. പ്രോബയോട്ടിക്സ് വിഭാഗത്തിൽപ്പെടുന്നതാണ് മോര് വെള്ളം കുടിക്കുക. മോരിന്റെ വെള്ളം നമ്മുടെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന, പണ്ട് കാലത്തെ ആളുകളൊക്കെ മോരും വെള്ളം അവരുടെ വീട്ടിൽ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒന്നായിരുന്നു. മോര് വെള്ളം കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ സ്വാഭാവികമായ രോഗപ്രതിരോധ ശക്തി. അതോടൊപ്പം തന്നെ തൈര് കഴിക്കുകയാണെങ്കിൽ തൈര് വളരെ നല്ലതാണ്. തൈര് കഴിക്കുന്ന ആളുകൾ കുറച്ച് പുളി കുറഞ്ഞ തൈര് പുളി കുറഞ്ഞ ശൈ തൈര് കഴിച്ച് ശീലമാക്കുന്നത് അവരുടെ ശരീരത്തിലെ സ്വാഭാവികമായ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വളരെ സഹായകരമായിരിക്കും. അപ്പോൾ ഈ ഈ ഒരു കാര്യങ്ങളാണ് നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി.